ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ആത്മഹത്യക്കുള്ള പ്രതിവിധി എന്താണ് എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നടന്ന രണ്ട് മരണങ്ങൾ നമ്മുടെ നാടിനെ പിടിച്ചു കുലുക്കിയ വലിയ ചർച്ചാ വിഷയമായി തീർന്ന സംഭവങ്ങളായിരുന്നല്ലോ. രണ്ടും ആത്മഹത്യാ മരണങ്ങൾ. അതിലെ ഷൈനിയുടെയും കുട്ടിയുടെയും ആത്മഹത്യാ സാഹചര്യങ്ങളും അവസ്ഥകളും ഡോക്ടർ ജോർജ് പി എബ്രഹാമിൻ്റേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ചേർച്ചയും കണ്ടെത്തുവാൻ കഴിയുന്നില്ല. രണ്ടിലും പൊതുവായ സാഹചര്യങ്ങൾ ഒന്നും തന്നെ കാണുന്നില്ല. ആകെ കണ്ടെത്തുവാൻ കഴിഞ്ഞ രണ്ടുപേരും ക്രൈസ്തവരും രണ്ടുപേരും വലിയ മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയവരുമായിരുന്നു എന്നുള്ളതാണ്. വളരെ സങ്കീർണമായ അവസ്ഥയായിരുന്നു ഷൈനിയുടേതെന്ന് പറയാതിരിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ഡോക്ടറുടെ സാഹചര്യങ്ങളും അവസ്ഥകളും അത്രയധികം സങ്കീർണമല്ലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. ഡോക്ടറുടെ മുമ്പിൽ വളരെ സാമ്പത്തിക ഭദ്രതയുള്ള അവസ്ഥയായിരുന്നല്ലോ. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും വളരെയധികം സഹകരണവും ലഭിച്ചിരുന്നു എന്നറിയാൻ കഴിഞ്ഞു. തൻ്റെ തൊഴിലിലൂടെ ഏറെ മികവ് കാട്ടിയ അദ്ദേഹം അംഗീകാരം ലഭിച്ചൊരു നെഫ്രോളജിസ്റ്റ് ആയിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രായം കൂടി കണക്കിലെടുക്കുമ്പോൾ വളരെ നിസാരമായ ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വ്യക്തമാണ്. എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനങ്ങളും ലഭിച്ചിരുന്ന അദ്ദേഹം എന്തുകൊണ്ട് അത്തരം ഒരു വഴി തിരഞ്ഞെടുത്തു എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുമൂലം സർജറി ചെയ്യുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും എന്നുള്ള വാസ്തവമാണെങ്കിലും ഒരു സഹായിയെ ഉപയോഗിച്ച് ആ കർത്തവ്യം നിർവഹിക്കാമായിരുന്നില്ലേ? അത് സാധ്യമല്ലെന്ന് തോന്നുന്നുവെങ്കിൽ ഒരു നല്ല കൺസൾട്ടന്റായി അദ്ദേഹത്തിന് ജോലിയിൽ തുടരാമായിരുന്നില്ലേ? ക്രിസ്തീയ പശ്ചാത്തലത്തിൽ ഈ വിഷയത്തിൽ ഒരു വിചിന്തനം നടത്തുവാൻ ശ്രമിക്കട്ടെ. സാമ്പത്തിക ഭദ്രതയോ മനുഷ്യരിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹമോ ലോകത്തിൽ നിന്ന് ലഭിക്കുന്ന അംഗീകാരമോ ഒന്നും തന്നെ ആരെയും പൂർണ്ണമായി തൃപ്തനാക്കുന്നില്ല എന്നുള്ളതല്ലേ സത്യം. അതായത് ഇവയെല്ലാം ലഭിച്ചാലും ഒരു ശൂന്യതാബോധം മനുഷ്യനിൽ നിലനിൽക്കുന്നു എന്ന കാര്യം നാം വിസ്മരിക്കരുത്. ഇത്തരുണത്തിൽ വിശുദ്ധ അഗസ്തിനോസിന്റെ വാക്കുകൾ ഏറെ പ്രസക്തിയുള്ളതായി തോന്നുന്നു. ദൈവമേ, നീ നിനക്കായി എന്നെ സൃഷ്ടിച്ചു, നിന്നിലെത്തിച്ചേരുന്നതുവരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കും എന്ന അദ്ദേഹത്തിൻ്റെ മൊഴിയിൽ നിന്നും ഇത് വ്യക്തമാകുന്നുണ്ട്. മനുഷ്യനിൽ ശരീരവും മനസ്സും ആത്മാവുമുണ്ട്. മരണത്തോടുകൂടി ശരീരവും മനസ്സും ഇല്ലാതാവുകയും ആത്മാവ് മാത്രം നിലനിൽക്കുകയും ചെയ്യുന്നു.
ഈ ആത്മാവ് ദൈവത്തോട് ഒത്തുചേരുമ്പോൾ മാത്രമേ അതിന് സ്വസ്ഥത ലഭിക്കുകയുള്ളൂ. ഈ അവസ്ഥയിലായ ആത്മാവ് ദൈവത്തോട് ചേർന്ന് നിത്യമായി ആനന്ദം അനുഭവിക്കുന്നു. ശാരീരിക നേട്ടങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുമ്പോൾ വ്യക്തിയുടെ മനസ്സ് സന്തോഷിക്കുന്നു എങ്കിലും ആ അവസ്ഥയിൽ ആത്മാവിന് സ്വസ്ഥതയും ആനന്ദവും ലഭിക്കണമെന്നില്ല. ഒപ്പം തന്നെ നേട്ടങ്ങളും അംഗീകാരങ്ങളും നഷ്ടമാകുമ്പോൾ ആ വ്യക്തിയിൽ നിരാശ കടന്നുകൂടുവാനും ആത്മഹത്യയിലേക്ക് നയിക്കുവാനും ഇടയാകും. ദൈവാശ്രയവും ദൈവകൃപയുമുള്ള വ്യക്തിക്ക് ഭൗതിക നഷ്ടങ്ങൾ ഉണ്ടായാലും അവരുടെ മാനസിക സന്തോഷത്തെ ബാധിക്കുകയില്ല എന്ന് മാത്രമല്ല, അവർ ആത്മീയ ആനന്ദത്തിൽ നിലനിൽക്കുകയും ചെയ്യും. അതായത് മാനസിക സന്തോഷത്തിന് വളരെ മുകളിലായി നിൽക്കുന്ന ഒരു അനുഭവമാണ് ആത്മീയ ആനന്ദം. മനുഷ്യജീവിതത്തിൽ സഹനങ്ങളും നഷ്ടങ്ങളും കഷ്ടപ്പാടുകളുമില്ലാത്ത ആരും തന്നെ ഇല്ലല്ലോ. സഹനങ്ങൾക്ക് പലവിധ കാരണങ്ങളുണ്ടെങ്കിലും അത് ദൈവം അനുവദിക്കുന്നത് കൊണ്ട് മാത്രമാണല്ലോ നമ്മിൽ സംഭവിക്കുന്നത്. സഹനങ്ങളെ ദൈവകരങ്ങളിലൂടെ സ്വീകരിക്കുമ്പോൾ അത് നമ്മുടെ വിശുദ്ധീകരണത്തിനും അനുഗ്രഹത്തിനുമായി മാറുന്നു. കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. റോമർ എഴുതിയ ലേഖനത്തിൽ നിന്ന് 5-ാം അധ്യായം റോമർ 5:4 മുതൽ 5 വരെയുള്ള വചനങ്ങളാണ് ഇപ്രകാരം പറയുന്നത്. ദൈവകരങ്ങളിലൂടെ കഷ്ടതകളെ സ്വീകരിക്കുമ്പോൾ അത് സഹനശീലം, അതായത് എൻഡുറൻസ് ഉളവാക്കുന്നു. സഹനശീലം നമ്മിൽ വളരുമ്പോൾ അത് നാം ആത്മധൈര്യമുള്ളവരായി മാറുന്നു. അതായത് നാം ദൈവത്തെ അംഗീകരിക്കുന്നവരായി മാറുകയാണ് ഈ അവസ്ഥയിൽ. ഈ അവസ്ഥയിൽ നാം വളരുമ്പോൾ നാം പ്രത്യാശയുള്ളവരായി, അതായത് ഹോപ്പ് ഉള്ളവരായി മാറുന്നു. ഇതൊരു ചെയിൻ പ്രോസസ്സ് ആണ്. പ്രത്യാശയുള്ള വ്യക്തി ഒരിക്കലും നിരാശനാകുന്നില്ല. പരിശുദ്ധാത്മാവ് വഴിയാണ് ഈ പ്രത്യാശ നമുക്ക് ലഭിക്കുന്നത്. പ്രത്യാശയുള്ള വ്യക്തിയിൽ ദൈവകൃപയും ദൈവാശ്രയബോധവും നിലനിൽക്കുന്നു. ഈ അവസ്ഥയിൽ എത്തിച്ചേരുന്ന വ്യക്തി ഭൗതികമായി എന്തു തന്നെ നഷ്ടപ്പെട്ടാലും അവർക്ക് മാനസിക വിഷമം ഉണ്ടാകുന്നില്ല. ഒപ്പം തന്നെ അവർ ആത്മീയ ആനന്ദത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവർ എത്ര വലിയ പ്രതിസന്ധി ഘട്ടത്തിലും ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുക പോലുമില്ല. മറിച്ച് അവർ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് തൻ്റെ ജീവിതയാത്ര പൂർത്തിയാക്കുവാൻ ശ്രമിക്കുന്നു. അതുപോലെ ദൈവകൃപയുള്ള ഒരു വ്യക്തിക്ക് പാപം ചെയ്യുവാൻ സാധിക്കുകയുമില്ല. ആയതിനാൽ ദൈവകൃപയും ദൈവ ആശ്രയവും പ്രത്യാശയും ലഭിക്കുവാൻ കൃപ നിറഞ്ഞവളായ ദൈവമാതാവിൻ്റെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന, യേശുവെ സ്തോത്രം. ഹല്ലേലൂയ.